നെല്ല് സംഭരിച്ച പണം നൽകിയില്ല. വടക്കാഞ്ചേരി എസ് ബി ഐ ബാങ്കിന് മുന്നിൽ കർഷകർ മണ്ണുകൊണ്ട് കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് സർക്കാർ നെല്ല് സംഭരിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും കർഷകരുടെ നെല്ലിന്റെ പണം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് വടക്കാഞ്ചേരി എസ് ബി ഐയുടെ മുന്നിൽ പതിനൊന്ന് മുപ്പതോടെ മണ്ണ് കഞ്ഞിവെച്ച് കർഷകർ പ്രതിഷേധിച്ചത്. സംഭരിച്ച പണം ബാങ്ക് ലോൺ ആയിട്ടാണ് കർഷകർക്ക് നൽകാറുള്ളത്. എന്നാൽ എസ് ബി ഐ ബാങ്കിൽ നിന്നും കർഷകർക്ക് പണം ഇപ്പോൾ നൽകുവാൻ കഴിയില്ലെന്നാണ് ബാങ്ക് അധികൃതരുടെ നിലപാട്. സർക്കാരിന്റെയും ബാങ്കിന്റെയും നിലപാടിൽ ദുരിതത്തിലായിരിക്കുന്നത് കർഷകരാണ്. ഈസ്റ്ററും റംസാനും വിഷുവും ഒന്നും ആഘോഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കർഷകർ. അടിയന്തരമായി സർക്കാർ ഇടപെട്ട് ഇതിനൊരു തീരുമാനമുണ്ടാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. കർഷകനായ നാസർ മങ്കര, ടി പി ഗിരീശൻ, രാമകൃഷ്ണൻ കെ, ഹരിദാസ് എൻ, ബക്കർ കെ എം, അനസ് ഇട്ടിപ്പറമ്പിൽ, നിക്സൺ കെ എൻ ചന്ദ്രൻ, എം രഘുനാഥൻ, അഷറഫ് തുടങ്ങി നിരവധി കർഷകർ പങ്കെടുത്ത് സംസാരിച്ചു.
മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ കർഷകർക്ക്, പാവപ്പെട്ട കർഷകർക്ക് ഇതുവരെ പൈസ നൽകാതെ കർഷകർ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പോൾ നീങ്ങുന്നത്. ഈ കർഷകരെല്ലാം കൃഷി ചെയ്യുമ്പോൾ കൃഷി ചെയ്യാൻ വേണ്ടി പണമിടപാടുകൾ നടത്തിയും പണ്ടം പണയും ഇതൊക്കെ പലിശയ്ക്ക് പണയമെടുത്തും അതുപോലെ തന്നെ നെല്ല് വിറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ തരാമെന്ന് പറഞ്ഞുകൊണ്ട് കർഷകർ അതുവരെ പിടിച്ചു നിന്നു. ഇവിടെ സംഭവിച്ച് സംഭവിച്ചതെന്ന് വെച്ചാൽ സാധാരണ കർഷകരെ എല്ലാം നെല്ല് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ സാധാരണ അവർക്കിഷ്ടമുള്ള അവരുടേതായ ബാങ്കിലാണ്. ഇവിടെ ഉണ്ടായിരുന്ന ഈ കേരള ബാങ്ക്, അതുപോലെ തന്നെ ഗ്രാമീണ ബാങ്ക്, മറ്റുള്ള ബാങ്കുകളിലൊക്കെ അക്കൗണ്ടിലാണ് രജിസ്ട്രേഷൻ ചെയ്തത്. എന്നാൽ ഇപ്രാവശ്യം സർക്കാർ തീരുമാനമെടുത്തു, രണ്ട് ബാങ്കുകൾ മതി. ഇവിടെ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ തന്നെ എസ് ബി ഐയും അതുപോലെ തന്നെ കനറാ ബാങ്കുമാണ് മാത്രമാണ് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതിലുണ്ടായിരുന്നത്. ഇപ്പോൾ കർഷകരെല്ലാം പി ആർ എസ് കിട്ടി. ഈ പി ആർ എസുമായി എസ് ബി ഐയിൽ ചെന്നപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് നിങ്ങൾക്ക് പണം തരാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല, കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് പണം കൊടുക്കേണ്ട ഇതില്ല എന്നാണ് മുകളിൽ നിന്ന് കിട്ടിയ ഉത്തരവ്, ആർ ബി ഐയിൽ നിന്ന് കിട്ടിയ ഉത്തരവ് എന്നാണ് എസ് ബി ഐ എന്ന് പറയുന്നത്. കാരണം ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പണം തരണമെങ്കിൽ ഇനി എസ് ബി ഐയുടെ എഗ്രിമെൻ്റ് കഴിഞ്ഞു, സർക്കാരും എസ് ബി ഐയും തമ്മിലുള്ള എഗ്രിമെൻ്റ് ഒന്നില്ലെങ്കിൽ പുതുക്കണം, അതുപോലെ അല്ലെങ്കിൽ സർക്കാർ എസ് ബി ഐയിലേക്ക് പണമിടണം എന്നാണ് എസ് ബി ഐ അധികൃതർ പറയുന്നത്.